ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ മെയിൻ്റനൻസ് ആണ്. ഞാൻ പുതുതായിട്ട് വാങ്ങിച്ച ഒരു കോടി രൂപയുടെ വീട് നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുകയാണ് ഗൈസ്. ഇവിടെ എല്ലാം പറക്കി പുറത്തിട്ടേക്കാണ്.
ഇതാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പുള്ള നമ്മുടെ മുറിയുടെ അവസ്ഥ. ഇതാണ് ഹാള്. അച്ഛൻ്റെ അമ്മയുടെ മുറി. ഇത് പെയിൻ്റ് അടിക്കാതെ ആകെ ശോകമായി കിടക്കുകയാണ് ഗൈസ്. അടുക്കള ഒന്നും ചെയ്യാതിട്ടേക്കുന്ന വൃത്തികെട്ട അടുക്കള. ഈ എൻ്റെ മുറിയാണ് ഗൈസ്. ഈ കാണുന്ന ഈ പടമൊക്കെ നമ്മളിപ്പം അടിച്ച് മറക്കേണ്ടി വരും.
ഇതാണ് നമ്മൾ ആദ്യം കാണുന്നത്.
ഇത് പോവും ഗൈസ്, എനിക്കതാ വിഷമം ഗൈസ്.
ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മുറി ഒരു അഭയാർത്ഥി ക്യാമ്പ് പോലെ ഗൈസ്. ഓക്കെ, ഇത് കണ്ടു.
നമ്മൾ പെയിൻ്റ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹാളിൽ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പെയിൻ്റ് അടിക്കാൻ രണ്ട് അമ്മാമാരുണ്ട്. അപ്പോൾ അവരടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളിത് മറയ്ക്കാൻ പോവാണ്. ഇത് മറച്ച് അതിന് ഫസ്റ്റ് കോട്ട് പെയിൻ്റ് അടിക്കാൻ പോവാണ് ഗൈസ്. അവസാനമായി ഒരു നോക്കും കൂടെ നമുക്ക് ഈ റൂം കാണാം ഗൈസ്. അങ്ങനെ ഒരു കോട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് നമ്മുടെ ഹാളിൻ്റെ ഭംഗിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം പടങ്ങൾ പടങ്ങളൊക്കെ അത്യാവശ്യം ഒന്ന് മറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അടിച്ചേ ഇത് മാറത്തുള്ളൂ. പെയിൻ്റ് അടിയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം നമുക്ക് നോക്കാം എന്തോ ആയെന്നുള്ളത് ഗൈസ്. അങ്ങനെ നമ്മൾ ഹാളിൽ വൺ സൈഡ് ഓറഞ്ച് അടിച്ചു, പിന്നെ ഇപ്പുറത്തേക്ക് ഓക്കെ ആയി. രണ്ട് കോട്ടെല്ലാം ഇതും കഴിഞ്ഞു. ഹാളിൽ നമ്മൾ കൃഷ്ണൻ രാധേൻ്റെ എല്ലാം മാഞ്ഞു ഗൈസ്. അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. ഇപ്പുറത്തെ റൂമിൽ വൺ സൈഡ് മഞ്ഞ അടിച്ചു, എന്നിട്ട് ഇവിടെ ഓക്കെയാണ്. അപ്പം പെയിൻറ്റർ തങ്കപ്പൻ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് അങ്ങനെ കിടിലായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു കോട്ട് കഴിഞ്ഞതേ ഉള്ളൂ ഗൈസ്. വളരെ വിഷമത്തോടുകൂടി ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഇമേജ് എല്ലാം ഇളക്കി മാറ്റാൻ പോകുന്നു ഗൈസ്. വെക്കുന്ന ഓരോ ഫോട്ടോസിനും ഓരോ കഥ പറയാനുണ്ട് ഗൈസ്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും നമ്മൾ ഇളക്കിയല്ലേ പറ്റൂ ഗൈസ്. ഈ കാണുന്ന ഈ പടമൊക്കെ നമ്മളിപ്പം അടിച്ച് മറക്കേണ്ടി വരും. ഇതാണ് ഒരു വിഷമമുള്ള കാര്യം ഇതാണ് ഗൈസ്. എല്ലാം ചുരണ്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മുരുതേണ്ട പെയിൻ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ പടങ്ങൾ ഓരോന്നോരോന്നായിട്ട് മറച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർ കിടന്ന് കഷ്ടപ്പെടുകയാണ് വരച്ചതെല്ലാം മായ്ക്കാനായിട്ട്. ഫൈനലി നമ്മുടെ പെയിൻ്റ് അടി എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഓരോ റൂമുകളും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് എൻ്റെ റൂം. ഈ പണ്ടത്തെ ഇത് വെച്ച് നോക്കുമ്പം ഇപ്പം ഇപ്പം അത്യാവശ്യം കൊള്ളാം. പക്ഷേ ഫോട്ടോസ് ഉള്ളപ്പോഴായിരുന്നു കിട്ടില്ല. എന്നാലും നമ്മൾ പെയിൻ്റ് അടിച്ചപ്പോഴത്തേക്ക് വേറെ ലുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം സെറ്റപ്പായി. പഴയ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാം, നമുക്ക് കമ്പാരിസൺ ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ യെല്ലോയാണ്, അല്ല രണ്ട് സൈഡല്ല, ഒരു സൈഡ് യെല്ലോയും ഒരു സൈഡ് ഓറഞ്ചുമാണ്. ബാക്കിയൊക്കെ എല്ലാം അടുക്കി പറക്കി വെച്ചതേ ഉള്ളൂ. ഒരാഴ്ചത്തെ പരിപാടിയായിരുന്നു ഗൈസ്. എങ്ങനെയുണ്ട് നിങ്ങൾ അഭിപ്രായം പറയൂ. ഇത് പിന്നെ ഹോളാണ്, അടുക്കളയാണ്. അടുക്കളയെല്ലാം സെറ്റായി, വൃത്തികെട്ട അടുക്കളയെല്ലാം അടിപൊളി അടുക്കളയായി ഗൈസ്. ഹോളിലേക്ക് ചെല്ലുമ്പോൾ ഹോള് ഗൈസ് ഇങ്ങനെയാണ് ഹോള്. എല്ലാം നമ്മൾ പഴയ സ്ഥാനത്തേക്കെല്ലാം മാറ്റി കഴുകി തുടച്ച് വൃത്തിയാക്കി ഗൈസ്. അപ്പോൾ വീട് മൊത്തത്തിലൊന്ന് മാറി, ആ ഉള്ളിലെല്ലാം മാറി അടിപൊളിയായി. നമ്മുടെ പഴയ ഫോട്ടോസൊക്കെ പോയി, നല്ല വെട്ടമായി ഗൈസ്. നല്ല നല്ല ബ്രൈറ്റ്നെസ് കൂടി വീട്ടിൽ. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ റൂമിൽ അച്ഛൻ്റെ അമ്മയുടെ റൂം ഇവിടുത്തെ ഏറ്റവും ശോചനീയമായ റൂമായിരുന്നു ഇത്. ഇരുട്ട ഇരുട്ടായിരുന്നു റൂമിൽ ഫുള്ള്. പക്ഷേ ഇപ്പോൾ നല്ല അടിപൊളിയായി ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റിൽമെൻറ്റ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ youtubil കിട്ടിയ ഇൻകം ഉപയോഗിച്ച് നമ്മൾ പെയിൻ്റ് അടിച്ചാണ് ഗൈസ്. ചുമ്മാ പറഞ്ഞതാണ്, youtubil കിട്ടിയതൊന്നുമല്ല. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവർക്കും ബൈ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.